ഇപ്പൊ വിളിക്കണവർ പറയാറുണ്ട് നിജിയെ പോലത്തെ മുടി മതി കേട്ടോ, അല്ലെങ്കിൽ ചേച്ചിയെ പോലത്തെ മുടി മതി എന്ന് വെച്ചാൽ എൻ്റെ മുടി ഭയങ്കര സംഭവം എന്നല്ല, അങ്ങനെ നീളം വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുടിക്ക് നന്നായിട്ട് ഉള്ളു വെച്ചാൽ മതി എന്ന്. സത്യം പറഞ്ഞ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തപ്പം എനിക്കിതുപോലൊരു സന്തോഷമില്ല. ഞാൻ എപ്പോഴും പറയും പോലെ മുടിക്ക് ഇങ്ങനെ മുട്ടോളം നീളമുള്ള മുടി കാണിക്കണതല്ല മുടി വളരെ മുടിയുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ. മുടി ഇതാ എത്രയായിരുന്നാലും അത് നല്ല ഉള്ളോടുകൂടെ നല്ല കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് താരന് മുടി കൊഴിച്ചിലൊന്നും ഇല്ലാണ്ട് കിടന്നാൽ അതാണ് ആരോഗ്യമുള്ള മുടി. ഇനി ചോദിക്കല്ലേ ഈ എണ്ണ തേച്ചിട്ട് നിങ്ങളുടെ മുടി എന്ത് ഇത്രയേ ഉള്ളത്? എൻ്റെ മുടി ഇത്രയേ ഉള്ളൂ. എൻ്റെ മുടി കുറച്ചുകൂടെയൊക്കെ നീളം വെക്കും കേട്ടോ. സത്യം പറഞ്ഞ് ഞാനിപ്പോൾ അങ്ങനെ നീളം കുറച്ചതാണ്, ഒത്തിരി കൂടെയൊക്കെ എന്നും പറഞ്ഞ് ഭയങ്കര നീളമല്ല. ഈ പനങ്കുല പോലത്തെ മുടി കാണിച്ച് പരസ്യം ചെയ്താൽ മാത്രമേ ഹെയർ ഓയിൽ നല്ലതായിരിക്കും എന്നുള്ള ധാരണകളൊക്കെ ഇനി മാറ്റ്. അതൊക്കെ അവർക്ക് ആ ഓയിൽ തേച്ചാലും ഇല്ലെങ്കിലും അത്രയും മുടി കാണും. ദാ ഇത് തേച്ചാൽ നിങ്ങളുടെ താരം മാറും, മുടി കൊഴിച്ചിൽ മാറും, മുടി നല്ല ഉള്ളോടുകൂടെ വളർന്നോളും. അത് ഞാൻ ഗ്യാരണ്ടിയാണേ. അപ്പൊ ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ തലമുടി കണ്ടേ വാങ്ങാവൂ. പിന്നെ ഇതാ നമ്മുടെ കേശവർദ്ധിനി ഈ വീണ്ടും ആൻഡമാനിലോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്രാവശ്യം അഞ്ച് ബോട്ടിലാണ് കേട്ടോ ആൻഡമാനിലോട്ട് പോണത്. അപ്പോൾ ഓയിൽ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോണേ.